പിണറായി വിജയന്റെ ആശീർവാദമില്ലാതെ ഒരിക്കലും ചെയ്യൂല. അദ്ദേഹം നേരിടുന്ന ഒരു ഇഷ്യൂ വന്നാൽ ദല്ലാൾ നന്ദകുമാറിനെ അദ്ദേഹം കാണും രഹസ്യമായി. അതിന് അദ്ദേഹത്തിന് വേദിയുണ്ട്, സംവിധാനമുണ്ട്. ഒറ്റയ്ക്കാണ് പിണറായി വിജയൻ ഡീൽ ചെയ്യുന്ന പല കാര്യങ്ങളും അദ്ദേഹം ഡീൽ ചെയ്തത് എനിക്കറിയാം. മിടുക്കനാണ്.
പിണറായി വിജയനായിട്ട് എത്ര തവണ നിങ്ങൾ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടാവും ഏകദേശം?
ഞാനൊരു 20 തവണയെങ്കിലും അദ്ദേഹത്തെ കൂടിക്കാഴ്ച നടത്തി.
നമസ്കാരം. മല പോലെ വന്നത് എലി പോലെ പോയി എന്ന് മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട്. ഏതാണ്ട് ഈ ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ CPM EP ജയരാജനെതിരെ എടുക്കും എന്ന് പറഞ്ഞ അച്ചടക്ക നടപടിയുടെ അവസ്ഥ. EP Jayarajan BJPയിൽ ചേരുവാൻ വേണ്ടി പ്രകാശ് ജാവദേക്കറെ കണ്ടിരുന്നു. ശോഭാ സുരേന്ദ്രനും ദല്ലാൾ നന്ദകുമാറും ഒരുമിച്ചാണ് ഇങ്ങനെ ചില ചർച്ചകൾ നടത്തിയിരുന്നത് എന്നുള്ള വാർത്തകൾ കേരള രാഷ്ട്രീയ അന്തരീക്ഷത്തെ തെല്ലൊന്നുമല്ല ചൂടുപിടിപ്പിച്ചത്. എന്നാൽ താൻ പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്ന് EP Jayarajan Lok Sabha തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം തന്നെ പ്രഖ്യാപിച്ചത് CPMന് വളരെ ക്ഷീണമുണ്ടാക്കുകയും ചെയ്തു. ഇതിനെതിരെ EP ജയരാജനെതിരെ തീർച്ചയായും അച്ചടക്ക നടപടി വേണം എന്ന് തന്നെയാണ് CPIയിൽ നിന്ന് തന്നെയുള്ള കക്ഷികൾ അഭിപ്രായപ്പെട്ടത്. LDF convener എന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇത്രത്തോളം നിരുത്തരവാദിത്തപരമായ ഒരു പ്രസ്താവന നടത്തുകയും ആ പ്രസ്താവന ഇടതുപക്ഷ കക്ഷികളെ ആകെ തന്നെ അങ്കലാപ്പിലാഴ്ത്തുകയും ഇടതുപക്ഷത്തിന്റെ വിജയ സാധ്യതകളെ തന്നെ ഒരുപക്ഷെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള ഒരു അസ്ഥാനത്തുള്ള പ്രസ്താവനയായിരുന്നു EP ജയരാജന്റേത് എന്നാണ് CPI അടക്കമുള്ള ഘടകകക്ഷികൾ നിരീക്ഷിച്ചത്. ഇതേക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞത് ഇത് തന്നെയാണ്. EP Jayarajan പല സന്ദർഭങ്ങളിലും ഇത്തരത്തോളം ആലോചനയില്ലാതെ പെരുമാറാറുണ്ട്, കൂട്ടുകെട്ടുകൾ തിരഞ്ഞെടുക്കുന്നതിൽ ജാഗ്രത കാണിച്ചിട്ടില്ല, ഈ ജാഗ്രത കുറവ് EP എന്നും തുടരുന്നത് തന്നെയാണ് എന്നാണ് പിണറായി വിജയനും സംസാരിച്ചത്. എന്നാൽ EP Jayarajan ദല്ലാൾ നന്ദകുമാറിനെ കണ്ടത് മാത്രമായിരുന്നു പിണറായി വിജയൻ എടുത്ത് പറഞ്ഞത്. പ്രകാശ് ജാവദേക്കറെ കണ്ടതോ അല്ലെങ്കിൽ BJPയിലേക്ക് പോകുവാൻ ചർച്ച നടത്തിയതോ ആയ വിഷയങ്ങൾ ഒന്നും തന്നെ ചർച്ച ചെയ്യുവാൻ പിണറായി വിജയൻ താല്പര്യം കാണിച്ചില്ല. മാധ്യമങ്ങൾക്ക് മുന്നിൽ പിണറായി വിജയൻ പറഞ്ഞത് ചില അവിശുദ്ധ കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ ചില അവിശുദ്ധർ എന്ന് പറയുന്ന ആളുകളുമായി ചങ്ങാത്തം കൂടുവാൻ EP കാണിച്ച ജാഗ്രത കുറവ് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഇത് മേലിൽ ആവർത്തിക്കരുത് എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇന്നലെ ചേർന്ന CPM secretariat യോഗത്തിൽ EP ജയരാജനെതിരെ കടുത്ത അച്ചടക്ക നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് CPMന്റെ അണികളും പ്രവർത്തകരും MV Govindan അടക്കമുള്ള CPMന്റെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ കേന്ദ്ര കമ്മിറ്റി അംഗമായ EP ജയരാജനെതിരെ നടപടിയെടുക്കണം എന്നുണ്ടെങ്കിൽ CPMന്റെ കേന്ദ്ര കമ്മിറ്റിയുടെ അനുവാദം കൂടിയേ തീരൂ.
ഇതൊന്നും ഇന്നലെ സംഭവിച്ചില്ല. ഇ പി ജയരാജനെ താക്കീത് ചെയ്യുക പോലും ഉണ്ടായില്ല. ശോഭാ സുരേന്ദ്രനുമായി BJPയിലേക്ക് പോകുവാൻ പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്നുള്ള വിഷയത്തിൽ ആരാണോ ഇ പി ജയരാജനെ അപകീർത്തികരമായ രീതിയിൽ സമൂഹത്തിൽ താറടിച്ച് കാണിക്കുവാൻ ശ്രമിച്ചത് അവർക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളണം എന്ന് മാത്രമാണ് CPM secretariat യോഗത്തിൽ ഇ പിക്കെതിരെ ഉണ്ടായ ഒരേ ഒരു പരാമർശം. അവിശുദ്ധമായ കൂട്ടുകെട്ടുകളിൽ ജാഗ്രത പുലർത്തണം എന്നുകൂടി പറഞ്ഞു. അത്തരം കൂട്ടുകെട്ടുകൾ ഉണ്ടെങ്കിൽ ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു. ഇ പി ജയരാജൻ ഇതെല്ലാം അംഗീകരിക്കുകയും ചെയ്തു. അത്തരം കൂട്ടുകെട്ടുകൾ ശരിയല്ല എന്നറിഞ്ഞപ്പോൾ ഞാനത് പണ്ടേ നിഷേധിക്കുകയുണ്ടായി. ശോഭാ സുരേന്ദ്രനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് ഇ പി ജയരാജൻ വ്യക്തമാക്കി. ഇതിൽ മാധ്യമങ്ങളെയാണ് ഇ പി ജയരാജനും പിണറായി വിജയനുമെല്ലാം കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത്. മാധ്യമങ്ങൾ ഓരോരോ വാർത്തകൾ കേൾക്കുമ്പോൾ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാതെ അത് ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അത് CPM-നും ഇടതുപക്ഷത്തിനും മാനഹാനി ഉണ്ടാക്കുന്നു എന്നാണ് പിണറായി വിജയനും ഇ പി ജയരാജനും അടക്കമുള്ള ആളുകൾ ഇന്നലെ പറഞ്ഞത്. എന്നാൽ ശോഭാ സുരേന്ദ്രനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് പറഞ്ഞ ഇ പി ജയരാജൻ ദല്ലാൾ നന്ദകുമാറിനെതിരെ എന്തുകൊണ്ട് യാതൊരു തരത്തിലുള്ള നിയമ നടപടികൾക്ക് മുതിരുന്നില്ല എന്നാണ് ഈ വാർത്തയറിഞ്ഞ് ശോഭാ സുരേന്ദ്രൻ ചോദിച്ചത്. ദല്ലാൾ നന്ദകുമാർ സമൂഹത്തിൽ എല്ലാ മേഖലയിലും ഫ്രോഡ് പണിയാണ് ചെയ്യുന്നത്. അയാൾ ചെയ്യുന്ന ഇടപാടുകളൊന്നും കൃത്യമല്ല. സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി പലരെയും പല രീതിയിൽ താറടിച്ചു കാണിക്കുന്ന ആളുകളാണ് എന്നാണ് പിണറായി വിജയനും ഇ പി ജയരാജനും ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ കക്ഷികൾ ആരോപിക്കുന്നത്. അങ്ങനെയെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ഇ പി ജയരാജനെതിരെ അപകീർത്തികരമായ വാർത്ത പറഞ്ഞു എന്നുള്ളതിന് ശോഭാ സുരേന്ദ്രനെതിരെ നിയമ നടപടി സ്വീകരിക്കണം എന്ന് ഇ പി ജയരാജനെ ഉപദേശിച്ച പിണറായി അടക്കമുള്ള CPM-ലെ നേതാക്കൾ എല്ലാവരും എന്തുകൊണ്ടാണ് ദല്ലാൾ നന്ദകുമാറിനെതിരെ കേസെടുക്കുവാൻ വേണ്ടി ഇ പിക്ക് ഉപദേശം കൊടുക്കാത്തത്? ഇ പി ജയരാജൻ ശോഭാ സുരേന്ദ്രനെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ദല്ലാൾ നന്ദകുമാറിനെതിരെ കേസെടുക്കുവാനോ നിയമ നടപടിക്കോ ഇ പി ജയരാജൻ മുതിരാത്തത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ ചോദിക്കുന്നത്. ഇതിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. കാരണം ഇ പി ജയരാജൻ ദല്ലാൾ നന്ദകുമാറിനെതിരെ ഏതെങ്കിലും തരത്തിൽ ഒരു നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇ പി ജയരാജൻ മാത്രമല്ല തന്നെ വന്ന് കണ്ടിട്ടുള്ളത്, തനിക്ക് ഇ പി ജയരാജൻ മാത്രമായല്ല ബന്ധമുള്ളത്. പിണറായി വിജയൻ ചുരുങ്ങിയത് 20 തവണയെങ്കിലും താനുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസം ദല്ലാൾ നന്ദകുമാർ പറഞ്ഞത്. എന്നാൽ ആരുടെയും അകമ്പടിയോ ആളോ ഒന്നും കൂടാതെ തന്നെയാണ് പിണറായി വിജയൻ എപ്പോഴും താനുമായി സന്ധി സംഭാഷണം നടത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടത്തിയിട്ടുള്ളത്. മറ്റൊരാളുടെയും കൂട്ടുപിടിക്കാതെ തന്നെയാണ് പിണറായി വിജയൻ എത്താറുള്ളത്. കാരണം ഇത്തരത്തിൽ ഒരു വാർത്ത ലീക്കാവരുത് എന്നുള്ള നിർബന്ധമുള്ളതിനാൽ മിടുക്കനാണ് പിണറായി വിജയൻ. അതുകൊണ്ട് തന്നെ എപ്പോഴും അദ്ദേഹം തന്നെ കാണാൻ വന്നിട്ടുള്ളത് തനിച്ചാണ് എന്നാണ് ദല്ലാൾ നന്ദകുമാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് പിണറായി വിജയൻ നേരത്തെ മനസ്സിൽ കണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറെ കണ്ടതിലോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും കണ്ടതിലോ യാതൊരു തരത്തിലും പ്രശ്നമില്ല എന്ന് പിണറായി വിജയൻ കൂടെ കൂടെ എടുത്തു പറയുന്നത്.
EP Jayarajan ജാവദേക്കറെ കണ്ടതുപോലെ പിണറായി വിജയനും കണ്ടിട്ടുണ്ട്. EP Jayarajan ദല്ലാൾ നന്ദകുമാറിനെ കണ്ടതുപോലെ പിണറായി വിജയനും കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ EP Jayarajan ദല്ലാൾ നന്ദകുമാറുമായി ചർച്ച നടത്തിയതിൽ കൂടുതൽ തവണ പിണറായി വിജയൻ ദല്ലാൾ നന്ദകുമാറുമായി ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. പിണറായി വിജയന്റെ ഡൽഹിയിലെ ദല്ലാളായി പ്രവർത്തിക്കുന്നതും ദല്ലാൾ നന്ദകുമാർ തന്നെയാണ്. ലാവലിൻ അടക്കമുള്ള കേസുകളിൽ, സ്വർണ്ണക്കള്ളക്കടത്ത് അടക്കമുള്ള കേസുകളിൽ, ഇപ്പോൾ മാസപ്പടി വിവാദത്തിലും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെടെയുള്ള ആളുകളെ നിയമപരമായി സംരക്ഷിച്ചു നിർത്തുന്നതിൽ സുപ്രീം കോടതിയിലെ വലിയ വലിയ അഭിഭാഷകരുമായെല്ലാം കൂടിക്കാഴ്ച നടത്തുന്നതും പിണറായി വിജയന് ഇടനിലക്കാരനായി നിൽക്കുന്നതുമെല്ലാം ദല്ലാൾ നന്ദകുമാർ തന്നെയാണ് എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തന്നെ ഉള്ള പിന്നാമ്പുറ വർത്തമാനങ്ങൾ. അങ്ങനെയുള്ള ദല്ലാൾ നന്ദകുമാറിനെതിരെ ഒരു കാരണവശാലും നിയമ നടപടികൾ സ്വീകരിക്കുവാൻ പിണറായി വിജയൻ EP ജയരാജനെ ഉപദേശിക്കില്ല. പിണറായി വിജയൻ അത്തരത്തിൽ ഒരു നടപടി കൈക്കൊള്ളുവാൻ EP ജയരാജനെ നിർബന്ധിക്കില്ല. ഇത് CPM-ന്റെ ഇരട്ടത്താപ്പ് തന്നെയാണ്. പിണറായി വിജയൻ ഏതെങ്കിലും തരത്തിൽ അത്തരം ഒരു നടപടികളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും അത് പിണറായി വിജയന്റെ സർവനാശത്തിലേക്കായിരിക്കും ചെന്നെത്തുക എന്നാണ് ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ദല്ലാൾ നന്ദകുമാറിനെതിരെ എന്നല്ല, EP ജയരാജനെതിരെ പോലും യാതൊരു തരത്തിലുള്ള അച്ചടക്ക നടപടികൾ കൈക്കൊള്ളുവാൻ പിണറായി വിജയൻ സമ്മതിക്കില്ല, അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഒരു അച്ചടക്ക നടപടിക്ക് EP-യെ വിധേയനാക്കുകയാണെങ്കിൽ തീർച്ചയായും EP Pinarayi വിജയനെതിരെ തിരിയും എന്നത് മറ്റാരേക്കാൾ നന്നായി അറിയാവുന്നതും പിണറായി വിജയൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ ലാവലിൻ ഉൾപ്പെടെയുള്ള ധാരാളം കേസുകൾ പിണറായി വിജയന്റെ പുറകിൽ ഒന്നിനു പുറകെ ഒന്നായി കാത്തു നിൽക്കുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പിണറായി വിജയന്റെ കുടുംബത്തെയും പ്രത്യേകിച്ച് മകളെയും മകനെയുമെല്ലാം വട്ടമിട്ട് പറക്കുന്ന ഈ സാഹചര്യത്തിൽ EP ജയരാജനെ പിണക്കിക്കൊണ്ട് അല്ലെങ്കിൽ EP ജയരാജനെതിരെ ഒരു അച്ചടക്ക നടപടിയെടുത്തുകൊണ്ട് CPM-ൽ നിന്നും ഏതെങ്കിലും തരത്തിലൊരു തരം താഴ്ത്തൽ EP Jayarajan ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും EP Jayarajan അതേ നാണയത്തിൽ തന്നെ പ്രതികരിക്കും, തിരിച്ചടിക്കും എന്ന് പിണറായി വിജയന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ EP ജയരാജനെതിരെ യാതൊരു തരത്തിലുള്ള നടപടികൾ എടുക്കാതെ, ഒരു ചെറുവിരൽ പോലും അനക്കാതെ പിണറായി വിജയനും കൂട്ടരും EP ജയരാജനെ വെറുതെ വിട്ടത്. ഇനി ഏതെങ്കിലും തരത്തിൽ EP ജയരാജനെതിരെ ഒരു നടപടി എടുക്കണം എന്നുണ്ടെങ്കിൽ നിലവിലുള്ള പിണറായി വിജയന്റെ കേസുകളിലെല്ലാം ഒരു തീരുമാനം ഉണ്ടായതിനു ശേഷം മാത്രമായിരിക്കും എന്നുകൂടി ചില നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കേരളത്തിലെ സമുന്നതനായ നേതാവായ EP ജയരാജനെതിരെ ഏതെങ്കിലും തരത്തിൽ ഒരു നടപടിയെടുക്കുന്നത് അത് ആത്മഹത്യാപരമായിരിക്കും, തെരഞ്ഞെടുപ്പുകളെ പൊതുവെ ബാധിക്കുന്ന കാര്യം തന്നെയായിരിക്കും എന്നുകൂടി CPM തിരിച്ചറിയുന്നു. അതുകൂടി EP ജയരാജന് മേൽ നടപടിയെടുക്കാതിരിക്കുവാൻ ഒരു ഘടകമായി തീർന്നിരിക്കുന്നു എന്നുകൂടിയാണ് എടുത്തു പറയേണ്ട വസ്തുത.
എന്തായാലും ഇ.പി. ജയരാജൻ ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുന്നു. ഏത് നിയമ നടപടികളെയും താൻ നേരിടുവാൻ ഒരുക്കമാണ് എന്ന് ശോഭാ സുരേന്ദ്രനും പറയുന്നു. ഇ.പി. ജയരാജൻ ദല്ലാൾ നന്ദകുമാറുമൊത്ത് തന്നെ കണ്ടത് തന്നെയാണ്. ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ബിജെപിയിലേക്ക് ഇ.പി. ജയരാജന്റെ പ്രവേശനത്തിന് ചർച്ചകൾ താൻ നടത്തിയതെന്നും ശോഭാ സുരേന്ദ്രൻ വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുമ്പോൾ അത്തരം ആരോപണത്തിൽ നിന്ന് ഏത് തരത്തിലുള്ള നിയമ നടപടികൾക്ക് ഒരുങ്ങിയാലും ഇ.പി. ജയരാജന് രക്ഷ നേടി പോകാൻ സാധിക്കില്ല. അതിന് വേണ്ടത്ര തെളിവുകൾ ശോഭാ സുരേന്ദ്രന്റെ കയ്യിലുണ്ട് എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. എന്തായാലും കേരള രാഷ്ട്രീയത്തിലും CPM-ലും ഇ.പി. ജയരാജന്റെ BJP പ്രവേശനവുമായി നടന്നു എന്ന് പറയപ്പെടുന്ന ചർച്ചകൾ വലിയ കോളിളക്കത്തിന് വഴിവെക്കും. എന്നാൽ CPM secretariat ഒരു കാരണവശാലും ഇ.പി. ജയരാജനെ തരം താഴ്ത്തിക്കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അച്ചടക്ക നടപടികൾ എടുത്തുകൊണ്ടോ ഇ.പി. ജയരാജനെതിരെ തിരിയാൻ യാതൊരു തരത്തിലും സാധ്യതയില്ല. പിണറായി വിജയൻ അത് സമ്മതിക്കില്ല. അഥവാ പിണറായി വിജയൻ അത്തരത്തിൽ ഒരു നടപടിക്ക് മുതിർന്നു കഴിഞ്ഞാൽ പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബവും ജയിലിൽ പോകും. അതിന് പ്രധാന തെളിവുകൾ നൽകുന്നയാൾ ഇ.പി. ജയരാജൻ തന്നെയായിരിക്കും എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അത് പിണറായി വിജയനും അറിയാം. അതുകൊണ്ട് തന്നെ ഇ.പി. ജയരാജനെതിരെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യാതൊരു തരത്തിലുള്ള നടപടികളും കൈക്കൊള്ളില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
നിലവാരമില്ലാത്തവനും ഫ്രോഡുമാണ് നന്ദകുമാർ എന്ന് മുഖ്യമന്ത്രി പിണറായി പറഞ്ഞു. എന്നാൽ ഗോവിന്ദൻ മാഷ് പറയുന്നത് നന്ദകുമാർ ഫ്രോഡാണെന്ന്. നിലവാരമില്ലാത്തവനും ഫ്രോഡുമാണ് നന്ദകുമാർ എന്ന് പിണറായി വിജയനും ഗോവിന്ദൻ മാഷും പറഞ്ഞതിന് ശേഷവും EP Jayarajan നന്ദകുമാറിനെതിരെ കേസ് കൊടുക്കാൻ തയ്യാറാകുന്നില്ല. 3 തവണ ശ്രീമാൻ EP ജയരാജനുമായിട്ട് ഞാൻ കൂടിക്കാഴ്ച നടത്തി. ഞാൻ കൂടിക്കാഴ്ച നടത്തി എന്ന് ഞാൻ പറയുകയും കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല എന്ന് ശ്രീമാൻ EP Jayarajan പറയുകയും, എന്നാൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിനെ കൃത്യമായി ശ്രീമാൻ ജയരാജന്റെ ശരീരഭാഷയിൽ നിന്ന് തന്നെ ഈ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുകയും ചെയ്തതിന് ശേഷവും ഇത്തരത്തിലുള്ള ഒരു ചോദ്യത്തിനും ഉത്തരത്തിനും പ്രസക്തിയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.